പുതിയ നാഷണൽ ഹൈവേ അറുപത്താറിൽ പണിയണ പാലമാണിത്. ഇതിന്റെയാണ് ഇപ്പോൾ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. കാരണം പാലത്തിൻ്റെ ഹൈറ്റ് കുറവാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പാലം ഹൈറ്റ് കൂട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ നിൽക്കണത് പുതിയ പഴയ പാലത്തിലാണ്. ഈ പാലത്തിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര ഹൈറ്റിലാണ് നിൽക്കണതെന്ന്. കാരണം ഇവിടെ മുസിരീസ് ടൂറിസവും മറ്റേ കോട്ടപ്പുറം തൊട്ട് ഫോർട്ട് കൊച്ചി ഒക്കെ കവർ ചെയ്യണ ജലപാതയൊക്കെ ഇതിലാണ് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പാലം പണി നടന്നേക്കണത്. ഒരു വെറൈറ്റി സാധനത്തിനെ കാണിച്ചു തരാം. ഈ കൊക്കിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് കൊക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കളറുള്ള കൊക്കിനെ കാണുന്നത്. കാരണം ബ്ലാക്ക് ഹെഡ്, ചിറക് ബ്ലാക്ക്, ചുവന്ന റെഡ് കളറ് കണ്ണൊക്കെയാണ് അതിൻ്റെ. കാണാൻ ഒരു വെറൈറ്റി ലുക്കാണ്. അപ്പോൾ ഇതാണ് പാലത്തിൻ്റെ പുതിയ അപ്ഡേറ്റ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.